ആ പവർ ഗ്രൂപ്പിലെ ഈ നാട്ടിലെ അഭിനേത്രികളായിട്ടുള്ള സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന ഒരാളായി കൊല്ലത്തെ MLA ഉണ്ട് എന്നുള്ള വാർത്ത കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞെട്ടിക്കുന്ന വിവരത്തോടുകൂടിയാണ് കൊല്ലത്തെ ജനത കണ്ടത്. അതിന്റെ ഫലമായിട്ട് കഴിഞ്ഞ ഏതാനും ദിവസക്കാലമായി യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെ പോഷക സംഘടനയൊക്കെ നേതൃത്വത്തിൽ വിവിധ തരത്തിലുള്ള സമരങ്ങളും പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ ഇന്ന് ഒരു സ്ത്രീ മുകേഷിനെതിരെ വ്യക്തമായ മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ആ സ്ത്രീ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മുകേഷിനെതിരെ FIR ഇട്ട് കേസെടുത്തിരിക്കുകയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ആയതിന്റെ അടിസ്ഥാനത്തിൽ മുകേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നത്. ഈ പ്രതിഷേധത്തിൽ ഒരു കാര്യം മാത്രമേ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളൂ. ഈ പ്രതിഷേധം ഇന്ന് സൂചനയുടെ ഭാഗമായിട്ടാണ്. മുകേഷ് രാജിവെക്കുന്നത് വരെ അദ്ദേഹത്തെ റോഡിൽ ഇറങ്ങാൻ സമ്മതിക്കാതെ റോഡിൽ തടയാൻ യൂത്ത് കോൺഗ്രസ് ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ